ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസമായിട്ട് വെണ്ടയ്ക്ക വറുത്തരച്ച കറി വയ്ക്കണമെന്ന് വിചാരിക്കുന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നെന്തായാലും വെണ്ടയ്ക്ക കറി വയ്ക്കാമെന്ന് വിചാരിച്ചു, വറുത്തരച്ചിട്ടിട്ടാണ്. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് ഞാൻ പറയാം. തേങ്ങ, വെണ്ടയ്ക്ക ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്, തക്കാളി, വേപ്പില, പിന്നെ ഇത് തേങ്ങയിലേക്ക് അരയ്ക്കാനുള്ളതാണ് കേട്ടോ. ഉള്ളി, പെരുംജീരകം, പിന്നെ ആവശ്യത്തിനുള്ള പുളി. അപ്പോൾ ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കാൻ വേണ്ടി വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി, വേപ്പില, ഇനി വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ സ്റ്റൗ ഓഫാക്കാം. ഇനി ഇത് അരച്ചെടുക്കാം. തേങ്ങ ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇനി ചട്ടിയിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് പുളിവെള്ളം, ഇനി തക്കാളി, പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് മൂടി വയ്ക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ. ഇതിലേക്ക് ഉണക്കമീൻ വറുത്തത് മാത്രം ഉണ്ടായാൽ മതി, വേറെ ഒന്നും വേണ്ട. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഉള്ളിയാണ് കേട്ടോ താളിക്കുന്നത്. ഉലുവ ഇട്ട് കൊടുക്കാം.
ഈ വെണ്ടയ്ക്ക വറുത്തരച്ച കറി നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ കമൻറ്റും ആയിക്കോട്ടെ. പിന്നെ ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. Okay, bye.